പ്രിയപ്പെട്ടവരെ, ഏഹ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം ലീഗിലെ വിഭാഗീയതയെ തുടർന്ന് സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി വിജയിച്ച മൂസിനക്കും അതുപോലെ തന്നെ പി പി ഉമ്മറിനും സി പി എമ്മിൻ്റെ മറ്റുള്ള കൗൺസിലർമാർ മാലയിട്ട് അഭിനന്ദിക്കുന്ന ഒരു ഫോട്ടോസാണിപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. ഈ മാലയുടെ പൈസയും അതുപോലെ തന്നെ ബൊക്കയുടെ പൈസയും സി പി എമ്മിന് ഒരു കാര്യവുമില്ലാതെയായി എന്നാണ് ഇന്നലത്തോടു കൂടി ബോധ്യമായിരിക്കുന്നത്. സി പി എമ്മിൻ്റെ ഈ ഒരു ബൊക്കയും മാലയും അതുപോലെ തന്നെ ലഡുവും അതുപോലെ തന്നെ മധുര പലഹാരങ്ങളും അതുപോലെ തന്നെ പടക്കവുമെല്ലാം ഒരു കാര്യവുമില്ലാതെ അതിൻ്റെ പൈസ പോയി എന്നുള്ളതല്ലാതെ സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി പ്രസിഡൻ്റായ അല്ലെങ്കിൽ ചെയർപേഴ്സണായിട്ടുള്ള മൂസിന മുസ്ലിം ലീഗ് പാർട്ടിയുടെ തീരുമാനപ്രകാരം അവർ രാജിവെച്ചിരിക്കുകയാണ്. ആ രാജിയോടുകൂടി സി പി എമ്മിൻ്റെ ഇത് ഒരു തന്ത്രവും സി പി എമ്മിൻ്റെ പൈസയും ഒക്കെ പോവുകയാണ് ഉണ്ടായത്. സി പി എം ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങളിലേക്ക് ഇനി പോകരുത് എന്നാണ് സി പി എമ്മിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഏതൊരു പാർട്ടിയിലും ഏതൊരു ജനാധിപത്യ പാർട്ടിയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ആ അഭിപ്രായ വ്യത്യാസമുള്ളവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി ഒരിക്കലും പിന്തുണയ്ക്കാൻ വേണ്ടി പാടില്ല. അവരുടെ പിന്തുണ ഇങ്ങോട്ട് സ്വീകരിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ ആരെങ്കിലും ചെയർപേഴ്സണും അതുപോലെ തന്നെ വിമതപക്ഷത്തു നിന്നുള്ള ആരെങ്കിലുമൊക്കെ വൈസ് ചെയർമാനുമാക്കുന്ന രൂപത്തിലേക്കുള്ള ആ ഒരു തന്ത്രങ്ങളാണ് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ സി പി എം കാണിച്ചത് എന്തെന്ന് വെച്ചാൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്കും അതുപോലെ തന്നെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്കും ഈ മുസ്ലിം ലീഗിൻ്റെ വിമതന്മാരെ തന്നെ പിന്തുണക്കുന്ന ഒരു ദയനീയമായ ഒരു സാഹചര്യത്തിലേക്ക് സി പി എം പോയി. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസം കൊണ്ട് സി പി എമ്മുമായിട്ട് ചർച്ചയ്ക്ക് പോയിട്ടുള്ള ആറ് കൗൺസിലർമാരും അസന്നിഗ്ധമായിട്ട് ഒരു കാര്യം പ്രഖ്യാപിച്ചു: സി പി എമ്മിനെ താങ്ങാൻ താൽക്കാലികം ഉദ്ദേശിക്കുന്നില്ല, സി പി എമ്മിനെ പിന്തുണക്കാൻ ഈ ആറ് പേർക്കും താല്പര്യമില്ല, ഈ ആറ് പേരും അടിയുറച്ച മുസ്ലിം ലീഗുകാരാണെന്നും സി പി എമ്മിന് വേണമെങ്കിൽ എൽ ഡി എഫിന് വേണമെങ്കിൽ ഇങ്ങോട്ട് മുസ്ലിം ലീഗിൻ്റെ ചെയർപേഴ്സണായി സ്ഥാനാർത്ഥിയാകുന്ന മൂസിനയെ വേണമെങ്കിൽ പിന്തുണക്കാമെന്നുള്ള, കോണി അടയാളത്തിൽ വിജയിച്ച മൂസിനയെ പിന്തുണക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് തീരുമാനമാണ് അവർ എൽ ഡി എഫിനെയും സി പി എമ്മിനെയും അറിയിച്ചത്. അപ്പോൾ തന്നെ ഒരു സാമാന്യ ബുദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ സി പി എം ഈ കാര്യത്തിൽ നിന്ന് അവിടെ പിന്തിരിയേണ്ടിയിരുന്നു. കാരണം ഇവരാറ് പേരും അടിയുറച്ച മുസ്ലിം ലീഗുകാരാണെന്നുള്ള പ്രഖ്യാപനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങോട്ട് സി പി എമ്മിനെ പിന്തുണക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അവർ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അതിൽ അവരുടെ ഉ- ഉള്ളിലുള്ള മുസ്ലിം ലീഗിനോടുള്ള കൂറും അവരുടെ മുസ്ലിം ലീഗ് പാർട്ടിയോടുള്ള അചഞ്ചലമായിട്ടുള്ള സ്നേഹവും ഒക്കെ മനസ്സിലാക്കാൻ സി പി എമ്മിന് സാധിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാകുന്നത്. അത്തരത്തിൽ ഒരു സി പി എമ്മിനോട് ചായ്ന്നുകൊണ്ടുള്ളൊരു അ- അധികാരമാണ് അവരാഗ്രഹിക്കുന്നത് എങ്കിൽ അവർ ദീർഘവീക്ഷണത്തോടു കൂടി ആ ഒരു വൈസ് ചെയർമാൻ സ്ഥാനമെങ്കിലും സി പി എമ്മിന് വിട്ടു കൊടുത്തുകൊണ്ട് അധികാരത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുമായിരുന്നു. പക്ഷേ അവരങ്ങനെയല്ല ആഗ്രഹിച്ചത്. ഒരിക്കലും ഏഹ്, കോട്ടക്കൽ മുനിസിപ്പാലിറ്റി മുസ്ലിം ലീഗിൻ്റെ അടുത്തുനിന്ന് പോകരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ആറ് പേരും ആ രണ്ട് സ്ഥാനവും സ്വീകരിച്ചുകൊണ്ട് സി പി എമ്മിനെ പിന്തുണ ഇങ്ങോട്ട് സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു ത- ആ ഒരു തന്ത്രപരമായിട്ടുള്ള ഒ- ആ ഒരു നീക്കമാണ് ആ ഒരു ആറ് വിമതന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി സി പി എമ്മിനുണ്ടായില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആ സാമാന്യ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് സി പി എമ്മിൻ്റെ മാലയുടെയും ബൊക്കയുടെയും അതുപോലെ തന്നെ മധുരപാനീയങ്ങളുടെയും അതുപോലെ തന്നെ പടക്കത്തിൻ്റെയും ഒക്കെ പൈസ പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അത്തരത്തിലുള്ള വിഡ്ഢിത്തമാണ് അത് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്താണ് അഭിപ്രായ വ്യത്യാസമെന്നും ആ ഒരു ഒരു ആറ് പേര് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും ഏഹ്, മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി സി പി എമ്മിന് ഉണ്ടായില്ല എന്നുള്ളതാണ്. അവരുദ്ദേശിക്കുന്നത് എന്താണ്? അവർ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയോടും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് മുനിസിപ്പൽ മുസ്ലിം ലീഗിനോടുമുള്ള ഭാരവാഹികളോടുമുള്ള ഒരു എ- എതിർപ്പ് പ്രകടിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ അവർക്ക് ആറ് പേർക്കും ഉണ്ടായിരുന്നുള്ളൂ. അവർ ആറ് പേരും ആ ഒരു അധികാരമോഹികളുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വേണമെങ്കിൽ പിന്തുണച്ചോളൂ എന്നുള്ള ഒരു പ്രഖ്യാപനം അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി സി പി എമ്മിന് ഇല്ലാത്തത് കൊണ്ടാണ് സി പി എമ്മിൻ്റെ മാലയുടെയും ബൊക്കയുടെയും അതുപോലെ തന്നെ മധുരപാനീയങ്ങളുടെയും അതുപോലെ തന്നെ അത് പടക്കത്തിൻ്റെയും ഒക്കെ പൈസ പോയത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇത്തരം വിഡിത്തങ്ങൾ കോട്ടക്കലിലുള്ള സി പി എമ്മിന് മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലുമൊക്കെയുള്ള സി പി എമ്മിന് എല്ലാ കാലത്തും ഉ- ഉണ്ടാകാറുള്ളതാണ്. അതുകൊണ്ട് ഇത്തരം വിഡ്ഢിത്തങ്ങളിൽ നിന്നൊക്കെ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ സി പി എമ്മിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ഇവിടെ ആശംസിക്കുകയാണ്.